യാത്രകൾ എന്നും സുന്ദരമാണ്. യാത്രാ അനുഭവങ്ങൾ അതൊന്ന് വേറെ തന്നെയാണ്. ഇതാ നമ്മൾ ഇവിടെ നാട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് പോവാണ്, അതും മസനഗുഡി വഴി. ഊട്ടിയിലേക്ക് നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി ചുരം വഴിയാണ് പോകുന്നത്. അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ആനകളെയും മറ്റൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ കാണാം. പക്ഷേ ആനൻ്റെ അടുത്ത് പോകരുത്, അതേപോലെ ഫോട്ടോ എടുക്കാനും വേണ്ടി ഇറങ്ങി എടുക്കരുത്, ഒക്കെ ഭയങ്കര അപകടമാണ്. അതേപോലെ ഹോൺ അടിച്ചാൽ ശല്യപ്പെടുത്തരുത്. ജസ്റ്റ് നമ്മൾ കണ്ടിങ്ങനെ മെല്ലെ അങ്ങനെ പോരാ. ചെറിയ മഴയൊക്കെ ഉണ്ടായതിനോട് രണ്ട് സൈഡിലും നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഇതിലെ പോവാന്ന് പറയുന്ന ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇതാ റോട്ടിൽ ഇപ്പോൾ വയനാടത്തെ പോലെ തന്നെ കുരങ്ങന്മാരൊക്കെ കുറേ ഉണ്ട്, അതേപോലെ മാനുകളുണ്ട്, നിറയെ മൃഗങ്ങളൊക്കെ കാണാം. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇതിപ്പോൾ അവിടെ കണ്ടൊരു അരുവിയാണ്. ഇവിടെ അടുത്തൊരു ആനപ്പന്തിൻ്റെ ഇവിടെ ആനയൂട്ടൊക്കെ നടക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരമായിട്ട് നിശ്ചിത സമയത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ മുന്നിൽ ഇതാ ഒരു മാൻകൂട്ടം. നല്ല രസമാണ് കേട്ടോ അവരെ കണ്ടിരിക്കാൻ. ഇഷ്ടം പോലെ ഉണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് കുറച്ച് നേരം നിർത്തി കാണാം. പക്ഷെ അവർക്ക് ഭക്ഷണമൊന്നും കൊടുക്കരുത്. മൃഗങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള ഭക്ഷണം കൊടുക്കരുത്. ഇതിവിടെ നീലഗിരി കാടുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു അങ്ങാടിയൊക്കെ വരുന്ന സ്ഥലമാണ്. നല്ല അടിപൊളിയാണ്. കുറേ കൃഷി സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇതാ നമ്മളെ മുത്താരി കൃഷിയാണ് ഇവിടെ കാണുന്നത്. അതേപോലെ ക്യാരറ്റിൻ്റെ കൃഷിയൊക്കെ അവിടെ കാണുന്നുണ്ട്. നല്ല വീടുകളൊക്കെ കുറച്ച് ഇങ്ങനെ ഉണ്ട് അവിടെ കുറച്ച് ദൂരമായിട്ട്. എന്ത് രസമാണ് ഇവിടെ കാണാൻ. കുറേ ചെറിയ ചെറിയ വീടുകൾ ഒക്കെ ഒറ്റ നില വീടുകളാണ്. നമ്മളവിടുത്തെ പോലെ രണ്ട് നില വീടുകളൊന്നും ഇവിടെ എവിടെയും കാണാൻ കഴിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ പോയി കുറേ സ്ഥലങ്ങൾ നിർത്തി ഒക്കെ കണ്ട് കുറേ തേയിലത്തോട്ടങ്ങളും അങ്ങനെ കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സ്പോട്ടുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ചായ കുടിക്കാനും വേണ്ടി ഒരു ചെറിയൊരു കടയിൽ നിർത്തിട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഈ കടേൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്കിൽ പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്. അതേപോലെ നമുക്ക് നമ്മൾ വ്യൂ പോയിൻ്റൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇവർ കടയിൽ നിന്ന് തന്നെ നല്ല ഷീറ്റൊക്കെ വെച്ചിട്ട് വെൽഡിംഗ് ഒക്കെ ചെയ്തുണ്ടാക്കിയ ഒരു നല്ല സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തിട്ടോ. ഊട്ടിയിലെത്തിയിട്ട് റൂം തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഊട്ടിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കുറച്ച് പുറത്തായിട്ട്, ടൗണിൽ നിന്ന് കുറച്ച് മൂന്ന് കിലോമീറ്റർ പുറത്തായിട്ട് കിട്ടിയ റൂമാണ്. മിസ്റ്റ് വാലി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ചൊരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണുള്ളത്. നല്ല കോടകളൊക്കെ കാണാൻ നല്ല അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി സ്ഥലം. നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. പിന്നെ തിരക്കുള്ള ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ പോവാക്കായിരിക്കും നല്ലത്. അന്ന് റൂമിന് പ്രത്യേകം വാടക കൂടുതലായിരിക്കും. അപ്പം അല്ലാത്ത ദിവസങ്ങൾ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ റൂമിനൊക്കെ റെൻറ്റൊക്കെ കുറച്ച് കുറവ് കിട്ടും. പിന്നെ ഓര് പറയുന്ന വിലക്ക് തന്നെ വാങ്ങരുത്, നമ്മൾ കുറച്ച് ബാർഗെയിൻ ചെയ്തിട്ടേ വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഊട്ടിയിലൊക്കെ ഒരു ദിവസം കറങ്ങി പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ നമ്മൾ പിന്നെ മുത്തങ്ങ വഴിയാണ് വരുന്നത് കേട്ടോ.
അതായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പോൾ തിരിച്ചു വരാൻ സമയത്ത് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഇതാണ് പറഞ്ഞത്, നമ്മൾ ഫ്രൂട്ട്സ് ഞങ്ങളെ കയ്യിൽ കണ്ടപ്പോൾ, വണ്ടിയിൽ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ വന്ന കുരങ്ങനാണത്. മുത്തങ്ങ വഴി വരും തിരിച്ചു വരികയാണെങ്കിൽ ഇതേപോലെ കുറേ പച്ചക്കറി കട ഉണ്ട്. പക്ഷേ ഇവിടെ വലിയ ആദായമൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിനായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ്ടോ കാട്ടിൽ ജസ്റ്റ് പ്രവേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ടോ മുന്നിൽ തന്നെ ഒരു പുലി റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. പക്ഷേ ഞങ്ങൾ പുലിൻ്റെ നേരെ മുന്നിലായി പോയി. അപ്പോൾ കുറച്ച് നേരം പുലി അവിടെ ഇങ്ങനെ നോക്കി നിന്ന് തിരിച്ചു പോയി. ഇല്ലെങ്കിൽ നല്ലൊരു കാഴ്ച തന്നെ കാണാൻ.
ചാടിയോട്ടെ.
രണ്ടുമേ അവിടെ ഒന്നുമില്ല.
എൻ്റെ മോനെ,
എന്റെ പാടപ്പ മുതലായില്ലേ, അത്ര മകൻ.
മുതലായില്ലേ?
കുറച്ച് മുന്നോട്ട്, കുറച്ച് മുന്നോട്ട്.
അതാ.
ഇതായിട്ട് ഞങ്ങളെ മുന്നിൽ പെട്ടാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതില്ല. ക്യാമറ ആണെങ്കിൽ ഓൺ ആവണമെന്നില്ല, വണ്ടി ബാക്കോട്ട് എടുക്കാൻ കഴിയില്ല. ആ ഒരു തരിപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവം തന്നെ കേട്ടത്. പക്ഷെ മുത്തങ്ങ കാടുകളിൽ വരുമ്പോഴാണ് കുറേ മൃഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കുറേ കാട്ടുപോത്ത്, ആന, മാനുകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ കഴിയും. ഇത് അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു യാത്രകൾ പോവാം. യാത്രാ അനുഭവങ്ങളൊരു വേറെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.